Laboratory അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു SURE SHOT ക്വസ്റ്റ്യൻ്റെ ഒരു പാർട്ട് വൺ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരുപാട് നല്ല റെസ്പോൺസ് ആണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ലഭിച്ചത്. ഒരുപാട് പേര് കണ്ടിന്യൂ ചെയ്യണം, എത്രയും പെട്ടെന്ന് തന്നെ ഇത് ബാക്കിയുള്ള എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. സോ ആ ഒരു സീരീസിൻ്റെ രണ്ടാമത്തെ പാർട്ടാണിത്. അപ്പം നമ്മൾ പ്രധാനപ്പെട്ട സാഹിത്യ അവാർഡുകളും പ്രധാനപ്പെട്ട വേദികളും പിന്നെ ഒന്ന് രണ്ട് ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സൊക്കെയാണ് ഈ ക്ലാസ്സിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്ത് പോകുന്നത് ആക്ച്വലി അത് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി, പഠിത്തം ഒന്നുകൂടി ലളിതമാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസും പ്ലസ് അതിൻ്റെ കണക്റ്റഡ് പോയിന്റ്സും ആയിട്ട് നമ്മൾ പറയുന്നത്. നമ്മൾ ഈ ഡിസ്കസ് ചെയ്യുന്ന എല്ലാ പോയിന്റും റീസെൻ്റ് ആയിട്ട് പല പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള CURRENT AFFAIRS തന്നെയാണ് നമ്മൾ പിക്ക് ചെയ്ത് പഠിക്കുന്നത്. സോ അതുകൊണ്ട് നമ്മുടെ കൂടെ തന്നെ പഠിച്ചു പോവുക. സോ എന്തായാലും നമുക്ക് രണ്ടാമത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. It's me Muhammad Faris, welcome to Spectrum. So നമ്മൾ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ പ്രിലിംസ് എക്സാമിൽ, ടെൻത്ത് പ്രിലിംസ് എക്സാമിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന ശരിയേതാണ്? അപ്പൊ പതിനാറാം ഉച്ചകോടി കസാനിലാണ് നടന്നത്, ശരിയാണ്. കസാൻ എന്ന് പറയുന്നത് റഷ്യയിലെ ഒരു സ്ഥലമാണ്. സോ പതിനാറാമത്തെ ബ്രിക്സിന്റെ ഉച്ചകോടി എന്ന് പറയുന്നത് റഷ്യയിലാണ് നടന്നത്, അത് കസാനിലാണ്, അത് ശരിയാണ്. കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്. നമ്മൾ പറഞ്ഞു ചൈനയിലല്ല റഷ്യയിലാന്ന് പറഞ്ഞു. അതുകൊണ്ട് രണ്ടാമത്തെ ഇവിടെ ശരിയായതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റായതുകൊണ്ട് നമുക്ക് ഈ ഓപ്ഷൻ ഈ ഓപ്ഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി ബ്രിക്സിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണോ? ബ്രിക്സിന്റെ ആസ്ഥാനം ന്യൂഡൽഹി അല്ല. ഓക്കെ, അപ്പോ മൂന്നാമത്തെ ഓപ്ഷനും തെറ്റാണ്. സോ സിയുടെ ആൻസറും തെറ്റാണ്. ഇനി രണ്ടായിരത്തി ഒൻപതിലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. ഓക്കെ, അത് ശരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെയും നാലാമത്തെയും ഓപ്ഷൻസ് ആണ് ഇവിടെ ശരി. അതായത് പതിനാറാം ഉച്ചകോടി കസാനിലാണ് നടന്നത്, കസാൻ സ്ഥിതി ചെയ്യുന്നത് റഷ്യയിലാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു ബ്രിക്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ ക്യാപിറ്റലും അത് രൂപം കൊണ്ട വർഷമൊക്കെ പറയുന്നുണ്ട്. നമ്മളൊരു CURRENT AFFAIRS ആസ്പെക്റ്റിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ബ്രിക്സുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ബ്രിക്സിലെ നിലവിലെ അംഗസംഖ്യ എത്രയെന്ന് ചോദിക്കുകയാണെങ്കിൽ പത്താണ് കേട്ടോ. ബ്രിക്സിലെ നിലവിലെ അംഗസംഖ്യ എന്ന് പറഞ്ഞാൽ പത്താണ്. ഏറ്റവും ഒടുവിലായിട്ട് ബ്രിക്സിൽ ജോയിൻ ചെയ്ത രാജ്യമാണ് ഇന്തോനേഷ്യ എന്ന് പറയുന്നത് കേട്ടോ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ബ്രിക്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ എന്ന് പറയുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അപ്പൊ ബ്രിക്സിന്റെ അംഗസംഖ്യ നിലവിൽ പത്താണ്. ഇന്തോനേഷ്യയാണ് ഏറ്റവും ഒടുവിലായിട്ട് ബ്രിക്സിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇനി മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബ്രിക്സിന്റെ സമ്മേളനം നടക്കുന്നത് സൗത്ത് ആഫ്രിക്കയിലായിരുന്നു. സൗത്ത് ആഫ്രിക്കയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബ്രിക്സിന്റെ സമ്മേളനം നടക്കുന്നത്. ഇരുപത്തിനാലിലാണെങ്കിൽ അത് ഇപ്പൊ പറഞ്ഞ കസാൻ, റഷ്യയിലെ കസാനിലാണ് ഇരുപത്തിനാലിലെ സമ്മിറ്റ് നടക്കുന്നത്.
ഇരുപത്തി അഞ്ചില് ഇനി നടക്കാൻ പോകുന്നത് എവിടെയാണ്? അത് ബ്രസീലിലാണ്. ബ്രസീലിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സിന്റെ സമ്മേളനം നടക്കുന്നത്. അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കൂട്ടായ്മകളുടെ ആ കൂട്ടായ്മയുടെ വേദികൾ, അതായത് അവരുടെ സമ്മിറ്റുകളുടെ വേദികൾ നമുക്ക് നോക്കി നോക്കാം. സോ നമ്മൾ ബ്രിക്സിനെ നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് ജി ട്വന്റി ആണ്. അപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ജി ട്വന്റി ഉച്ചകോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയാണ് വേദിയായത്. അത് നമുക്ക് അറിയുന്നുണ്ടാവും. ഇരുപത്തിനാലില് വേദിയാകുന്നത് അത് ബ്രസീലാണ്. ഇരുപത്തിനാലില് ബ്രസീലാണ് ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയായത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ അത് സൗത്ത് ആഫ്രിക്കയാണ് ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ, രണ്ടായിരത്തി ഇരുപത്തിനാലില് ബ്രസീൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൗത്ത് ആഫ്രിക്ക. ഇനി ജി സെവൻ ഉച്ചകോടി എടുക്കുകയാണെങ്കിൽ ജി സെവൻ ഉച്ചകോടി എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹിരോഷിമ, ഇത് PYQ ആണ്, ചോദിച്ചിട്ടുണ്ടോ? അതായത് ജപ്പാനിലാണ്. ജി സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളുടെ ഒരു മീറ്റാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹിരോഷിമയിലാണ്, അതായത് ജപ്പാനിലാണ് നടന്നിട്ടുള്ളത്. ഇരുപത്തിനാലില് ഇറ്റലി, ഇറ്റലിയിലാണ് ജി സെവൻ ഉച്ചകോടി, അതും ചോദിച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ചില് നടക്കാൻ പോകുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കാനഡയിലാണ്. കാനഡയിലെ ആൽബർട്ട എന്ന് പറയുന്ന നഗരത്തിലാണ് ആക്ച്വലി ജി സെവൻ ഉച്ചകോടി നടക്കുന്നത്. ഇനി മറ്റൊരു ഉച്ചകോടിയാണ് കാലാവസ്ഥ ഉച്ചകോടി, കോൺഫറൻസ് ഓഫ് പാർട്ടീസ് ഒക്കെ എന്നൊക്കെ പറയും, കാലാവസ്ഥ ഉച്ചകോടി എന്ന് പറയുന്നത്. സോ അത് ഇരുപത്തി മൂന്നിൽ നടന്നത് ദുബായിലാണ്. ദുബായിലാണ് ഇരുപത്തിമൂന്നിലെ കാലാവസ്ഥ ഉച്ചകോടി, ദുബായ് ഇരുപത്തിമൂന്നില് ദുബായിലാണ് കാലാവസ്ഥ ഉച്ചകോടി നടക്കുന്നത്. ഇരുപത്തിനാലിലാണെങ്കിൽ അസർബൈജാൻ, ഓക്കെ, അസർബൈജാന്റെ ക്യാപിറ്റൽ ആയിട്ടുള്ള ബാക്കു എന്ന് പറയുന്ന സ്ഥലത്താണ് ഇരുപത്തിനാലിലെ കാലാവസ്ഥാ സമ്മേളനം നടക്കുന്നത്. ഇനി ഇരുപത്തി അഞ്ചിലാണെങ്കിൽ ഇരുപത്തി അഞ്ചിലാണെങ്കിൽ അത് ഇരുപത്തി അഞ്ചിലാണെങ്കിൽ ആൻസർ ആയിട്ട് വരുന്നത് നമ്മുടെ ബ്രസീലാണ്. ബ്രസീലാണ് ഇരുപത്തിയഞ്ചിലെ കാലാവസ്ഥ ഉച്ചകോടിക്ക് വേദിയാകുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇരുപത്തിമൂന്ന് ദുബായ്, ഇരുപത്തിനാല് അസർബൈജാന്, ഇരുപത്തിയഞ്ച് ബ്രസീലിലെ ബെലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കാലാവസ്ഥ ഉച്ചകോടി നടക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മൾ പ്രധാനപ്പെട്ടിട്ടുള്ള മീറ്റുകൾ, സമ്മിറ്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വേദികൾ ഓരോ വർഷത്തിലെയും, അത് കഴിഞ്ഞ വർഷത്തിലെ ആണെങ്കിലും ഈ വർഷത്തെയാണ് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ CURRENT AFFAIRS ആസ്പെക്റ്റിൽ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. അത് നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. അപ്പോ നമുക്കറിയാം ഇവിടെ സാഹിത്യ പുരസ്കാരങ്ങളും മറ്റ് എന്താണ് വ്യക്തിഗത പുരസ്കാരങ്ങളൊക്കെ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോ താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡിയാണ് കണ്ടെത്തുന്നത് കേട്ടോ. തെറ്റായ ജോഡിയാണ് ജോഡിയാണ് കണ്ടെത്തേണ്ടത്. സോ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? എൻ എസ് മാധവനാണ്. ലേറ്റസ്റ്റ് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവനാണ്. വയലാർ അവാർഡ് അതാരാണ്? അശോകൻ ചെരുവിലാണ്. കാട്ടൂർ കടവ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു നോവലിന് ഏറ്റവും ഒടുവിലത്തെ വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിലാണ്. കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് എം കെ സാനുവിനാണ്. അതും ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഓടക്കുഴൽ അവാർഡ് ഡി വിനയചന്ദ്രനല്ല, കെ അരവിന്ദാക്ഷനാണ്. ഓക്കെ, കെ അരവിന്ദാക്ഷനാണ് ഏറ്റവും ഒടുവിലത്തെ ഓടക്കുഴൽ പുരസ്കാര ജേതാവെന്ന് പറയുന്നത്. ഗോപ എന്ന് പറയുന്ന നോവലിന് കെ അരവിന്ദാക്ഷനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുന്നത് കെ അരവിന്ദാക്ഷനാണ്. സോ അതുകൊണ്ട് ആ ഒരു ചോദ്യം അവിടെ തെറ്റാണ്. ഓക്കെ, ആ ഒരു ഓപ്ഷൻ അവിടെ തെറ്റാണ്. കെ അരവിന്ദാക്ഷനാണ് അരവിന്ദാക്ഷനാണ് ഏറ്റവും ഒടുവിലത്തെ ഓടക്കുഴൽ പുരസ്കാര ജേതാവെന്ന് പറയുന്നത്. ഇനി മറ്റുള്ള അവാർഡ് എടുക്കുകയാണെങ്കിൽ ഒ എൻ വി പുരസ്കാരം ഏറ്റവും ഒടുവിലായിട്ട് ലഭിച്ചത് അത് പ്രതിഭ റായിക്കാണ്. പ്രതിഭ റായിക്കാണ് ഓടക്കുഴൽ അവാർഡ് ഏറ്റവും ഒടുവിലായിട്ട് ലഭിച്ചിട്ടുള്ളത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആണെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മലയാളത്തിൽ ലഭിച്ചത് K V Kumaran. Okay, K V Kumaran എന്ന് പറയുന്ന വ്യക്തിക്കാണ് യാനം എന്ന് പറയുന്ന നോവലില് യാനം എന്ന് പറയുന്ന നോവലില് ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും ഒടുവിലത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവാണ് K V Kumaran K V Kumaran എന്ന് പറയുന്നത്. ഇനി മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണെങ്കിൽ മാതൃഭൂമി മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിലെ ഏറ്റവും ഒടുവിലത്തെ ജേതാവ് എന്ന് പറയുന്നത് അത് സാറ ജോസഫ് ആണ്. സാറ ജോസഫ് ആണ്. സാറ ജോസഫ്. തകഴി പുരസ്കാര ജേതാവ് ഏറ്റവും ഒടുവിലത്തെ തകഴി പുരസ്കാര ജേതാവാണ് കെ പി സുധീര എന്ന് പറയുന്നത് കേട്ടോ. കെ പി സുധീരയാണ് ഏറ്റവും ഒടുവിലായിട്ട് തകഴി പുരസ്കാരം നേടിയത്. ഓക്കെ, അപ്പൊ നമ്മള് ഓടക്കുഴൽ അവാർഡ് ഡി വിനയചന്ദ്രനല്ല കെ അരവിന്ദാക്ഷനാന്ന് പറഞ്ഞു അല്ലെ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പിന്നെ ഇവിടെ ഹരിവരാസനം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാട്. ഓക്കെ, ഹരിവരാസനം അവാർഡാണെങ്കിൽ ഹരിവരാസനം അവാർഡാണെങ്കിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാട്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാടാണ് ഏറ്റവും ഒടുവിലത്തെ ഹരിവരാസനം പുരസ്കാര ജേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട റീസെന്റ് ആയിട്ടുള്ള സാഹിത്യ പുരസ്കാരങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവര്. ഇപ്പൊ കേരള ജ്യോതി നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞു അല്ലെ. കേരള ജ്യോതി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം എം കെ സാനുവിനാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് രണ്ട് വ്യക്തികൾക്കാണ്. എസ് സോമനാഥ് മുൻ I S R O ചെയർമാനാണ്, നിലവിൽ ഡോക്ടർ വി നാരായണനാണ്. ഇനി രണ്ടാമത്തെ ആള് ഭുവനേശ്വരി അമ്മയാണ്. അവര് ജൈവ കർഷകയാണ്, ജൈവ കർഷകയാണ്, ഓർഗാനിക് ഫാമിങ്ങുമായി ബന്ധപ്പെട്ട ആളാണ് ഭുവനേശ്വരി അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ എസ് സോമനാഥും ഭുവനേശ്വരി അമ്മക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി കേരള ശ്രീ ആണെങ്കിൽ കേരള ശ്രീ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിമല മേനോൻ, വിമല മേനോൻ അവര് കലയുമായി ബന്ധപ്പെടാം. ആ വിമല കല, വിമല കല. ഓക്കെ, ഇപ്പൊ കേരള ശ്രീ ലഭിച്ച ഒരു വ്യക്തിയാണ് വിമല. അവർ കലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. പിന്നെ സഞ്ജു വി സാംസൺ, സഞ്ജു വി സാംസൺ അറിയാലോ. സഞ്ജു വി സാംസൺ ആണെങ്കിൽ അവര് എന്താണ്, സഞ്ജു വി സാംസൺ ആണെങ്കിൽ ക്രിക്കറ്റുമായി അല്ലെങ്കിൽ കായികമായി ബന്ധപ്പെട്ട താരമാണ്. പിന്നെ ഷൈജ ബേബി ഉണ്ട്. ഷൈജ ബേബി ആണെങ്കിൽ സാമൂഹ്യ സേവനം, സോഷ്യൽ സർവീസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഷൈജ ബേബി. അപ്പൊ എന്തൊക്കെ പറഞ്ഞു നമ്മള്? ഭുവ വിമല മേനോൻ കേരള ശ്രീ പുരസ്കാരമാണ് കേട്ടോ. വിമല മേനോൻ കല, സഞ്ജു വി സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹ്യ സേവനം. അതുപോലെ V K Mathews, V K Mathews അദ്ദേഹം വാണിജ്യം വ്യവസായം, വി വാണിജ്യം വ്യവസായം, വി കെ മാത്യൂസ് വാണിജ്യം വ്യവസായവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. പിന്നെ നാരായണ ഭട്ടത്തിരി, നാരായണ ഭട്ടത്തിരി അദ്ദേഹം കാലിഗ്രഫിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് നാരായണ ഭട്ടത്തിരി എന്ന് പറയുന്നത്. പിന്നെ ടി കെ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ആരോഗ്യം, ടി കെ ജയകുമാർ എന്ന് പറയുന്ന വ്യക്തി ആരോഗ്യവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ ഞാൻ അവരുടെ കൂടെ അവരുടെ മേഖല കൂടി പറയുന്നുണ്ട്. മേ ബി അങ്ങനെയും ചോദ്യങ്ങൾ വരാം. ഈ താഴെ നൽകിയിരിക്കുന്നതിൽ കലയുമായി ബന്ധപ്പെട്ട് കേരളശ്രീ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്, ആ രീതിയിൽ ചോദ്യം വരാം. അതുപോലെ തന്നെ may be odd one out ആയിട്ടും ചോദ്യം വരാം. അതുകൊണ്ട് ആറ് കേരളശ്രീ പുരസ്കാര ജേതാക്കളെയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് നിങ്ങളത് പഠിക്കുക, അവരുടെ മേഖലകളും നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ഇവിടെ ചോദ്യം പലരും തെറ്റിച്ചൊരു ചോദ്യമാണ്. നിയമസഭാ മണ്ഡലങ്ങൾ എന്നുള്ളതാണ് ചോദ്യം. പലരും ഒറ്റയടിക്ക് നേരെ ബി ഓപ്ഷൻ എന്താണ് കറുപ്പിക്കാൻ സാധ്യതയുണ്ട് അല്ലെ? വയനാട്, ചേലക്കര, പാലക്കാട്. അത് ചോദ്യം കൃത്യമായിട്ട് വായിക്കാത്തത് കൊണ്ടാണ് ആ ഒരു ചോദ്യം അങ്ങനെ ആൻസർ ചെയ്യുന്നത്. ഇവിടെ നിയമസഭാ മണ്ഡലങ്ങൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? പാലക്കാടും ചേലക്കരയുമാണ്. വയനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകസഭാ മണ്ഡലമാണ് അല്ലെ? ലോകസഭാ മണ്ഡലമാണ് വയനാട് എന്ന് പറയുന്നത്. അപ്പോൾ ലോകസഭാ മണ്ഡലം ആണ് വയനാട്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളാണ് അത് പാലക്കാടും ചേലക്കരയാണ്. പാലക്കാടാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു, ചേലക്കരയാണെങ്കിൽ you are Pradeep ജയിച്ചു. വയനാട് ലോകസഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയാണ് അവിടെ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ കൊടുത്ത പ്രസ്താവനയിൽ ശരി ഏതാണ്? ഓക്കെ, അപ്പോ സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്. അത് ശരിയായിട്ടുള്ള ഇതാണ്. സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയക്കാരിയാണ് ആരെന്ന് പറയുന്നത്? ഈ ഹാൻ കാങ് എന്ന് പറയുന്നത്. അതുപോലെ സാഹിത്യ നൊബേൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിത. ഓക്കെ, അപ്പോ സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്. മാത്രമല്ല സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യ ഏഷ്യൻ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഹാൻ കാങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ നമുക്കറിയാം ഏഷ്യക്കാരനായിട്ട് നമുക്ക് രവീന്ദ്രനാഥ ടാഗോറിനൊക്കെ തൊള്ളായിരത്തി പതിനാല് കാലഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യ ഏഷ്യൻ വനിത എന്ന് പറയുമ്പോൾ അത് ആരാണ്? അത് ഹാൻ കാങ് ആണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ അവരെ ഫേമസ് ആയിട്ടുള്ള, അപ്പൊ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകളും ശരിയാണ് കേട്ടോ, ഒന്നും രണ്ടും ശരിയാണ്. അതുകൊണ്ട് തന്നെ ഈ എയും ഇവിടെ ശരിയായ പ്രസ്താവനയാണ് കണ്ടെത്തേണ്ടത്. സോ അതുകൊണ്ട് എയും സിയും നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. ഇനി ബാക്കിയുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഇനി ബി ആണോ ഡി ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ, അവർക്ക് രണ്ടായിരത്തി പതിനാറില് മാൻ ബുക്കർ പുരസ്കാരം ലഭിച്ചിട്ടുള്ള നോവലാണ് the vegetarian. അവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു വർക്കാണ്, ഹാൻ കാങ്ങിന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള വർക്കാണ് the vegetarian എന്ന് പറയുന്നത്. അതുകൊണ്ട് അതും ശരിയാണ്. അതുകൊണ്ട് തന്നെ ബിയും ആവത്തില്ല, ഡി ആണ് ആൻസർ. The white book അവരുടെ ആത്മകഥപരമായിട്ടുള്ള രചനയാണ്, അതും ശരിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് നാല് സ്റ്റേറ്റ്മെന്റ്, സോറി ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. പ്രധാനപ്പെട്ട പോയിന്റ് ശ്രദ്ധിക്കുക. സാഹിത്യ നൊബേൽ ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്. സാഹിത്യ നൊബേൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ്. The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിനാറില്. The white book അവരുടെ ആത്മകഥപരമായിട്ടുള്ള രചനയാണ്. അപ്പൊ ഇവിടെ എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയ സംഘടന ഏതാണ്? സംഘടന എന്ന് പറയുന്നത് അത് നിഹോൺ ഹിഡാക്യോ അല്ലെങ്കിൽ ഹിബാകുഷകൾ എന്നൊക്കെ അറിയപ്പെടുന്ന ജപ്പാനിലെ മനുഷ്യാവകാശ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ എന്ന് പറയുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ച ജപ്പാനീസ് സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ എന്ന് പറയുന്നത്. അവരറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഹിബാകുഷകൾ എന്നൊക്കെ അറിയപ്പെടുന്ന ജപ്പാനിലെ മനുഷ്യാവകാശ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ. അപ്പോൾ നമ്മൾ സാഹിത്യ നൊബേലിനെ കുറിച്ചും സമാധാന നൊബേലിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള നൊബേൽ കൂടി നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക, അവർക്ക് എന്തിനാണ് ലഭിച്ചത്, ഇനി പറ്റുവാണെങ്കിൽ അവർ ഏത് രാജ്യക്കാരാണ് അതുകൂടി നോക്കാൻ ശ്രമിക്കുക. അതൊക്കെ ചിലപ്പം റെയർ പോയിന്റ് ആയിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ മുൻപ് ചോദ്യം വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് പഠിക്കാൻ പറയുന്നത്. ഓക്കെ, ബാക്കിയുള്ള ഫിസിക്സ്, കെമിസ്ട്രി, വൈദ്യശാസ്ത്രം, എക്കണോമിക്സ്, അവർക്ക് ഈ ഒരു ഇതിലെ ജേതാക്കൾ ആരൊക്കെയാണ്, എന്തിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്, അത് നിങ്ങൾ കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി ആരാണ്? കാരിച്ചാൽ ചുണ്ടനാണ് കേട്ടോ. ഓക്കെ, കാരിച്ചാൽ ചുണ്ടനാണ്. പള്ളത്തുരുത്തി ബോട്ട് ക്ലബിന്റെ പള്ളത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടനാണ് എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി. ഇത്തവണ കറക്റ്റ് ഡേറ്റിനല്ല, അതായത് നമ്മുടെ വയനാട് ദുരന്തം കാരണം കുറച്ച് എക്സ്റ്റെൻഡഡ് ആയിട്ടാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ഓക്കെ, അപ്പൊ കാരിച്ചാൽ ചുണ്ടനാണ്, പള്ളത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടനാണ് മത്സര വിജയി എന്ന് പറയുന്നത്.
അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ആഘോഷിച്ചത്? ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുധാന്യം അഥവാ മില്ലറ്റ് ഇയർ ആയിട്ടാണ് ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ത് വർഷമായിരുന്നു? മില്ലറ്റ് ഇയർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലാണെങ്കിൽ ഒട്ടക വർഷമായിരുന്നു, അന്താരാഷ്ട്ര ഒട്ടക വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് അഥവാ കഴിഞ്ഞ വർഷം. ഇരുപത്തഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രത്യേകതയുണ്ട്. അത് ഹിമാനികളുടെ വർഷമാണ്. അതുപോലെ ക്വാണ്ടം സയൻസ് വർഷമാണ്, ക്വാണ്ടം സയൻസ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത്. അതുപോലെ സഹകരണ വർഷമാണ്. അതുപോലെ സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഒരുപാട് തീമുകളുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഹിമാനികളുടെ വർഷമാണ്, ക്വാണ്ടം സയൻസ് വർഷമാണ്, സഹകരണ വർഷമാണ്, സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത്. ഇനി സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബാംഗങ്ങൾക്ക് ചികിത്സക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ K A S P K A S P Karunya Arogya Suraksha പദ്ധതി കേട്ടോ. അതിന്റെ ഫുൾ ഫോം അതാണ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നാണ് കെ എ എസ് പിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. സോ അതിന് അനുവദിച്ചിട്ടുള്ള തുക എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച് ലക്ഷം രൂപയാണ് കെ എ എസ് പിയുടെ ആ ഒരു പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. കെ എ എസ് പി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഒരു എക്സാമ്പിൾ അതിന്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നാണ് അതിന്റെ ഫുൾ ഫോം ആയിട്ട് വരുന്നത്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? ഏതാണ്? കൊല്ലം ജില്ലയിൽ കേട്ടോ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി, അതുപോലെ അതുപോലെ തന്നെ twenty four into seven online കോർട്ടൊക്കെ എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് ആരംഭിച്ചിട്ടുള്ളത് കേട്ടോ. Okay, twenty four into seven online court. അപ്പോൾ രാജ്യത്ത് ആദ്യമായിട്ട് സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നതും twenty four into seven online court വന്നതും എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര. രണ്ട് തവണ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഈ വിഴിഞ്ഞം തുറമു ഇന്റർനാഷണൽ സീപോർട്ട്, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ട് കേട്ടോ. അതിനു മുൻപേ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഷെൻഹുവ എന്ന് പറയുന്ന ചൈനീസ് കപ്പൽ വരുന്നത്. അതിനു മുൻപേ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിന് നരേന്ദ്രമോദിയാണ് ഈ വിഴിഞ്ഞം തുറമുഖം ഒഫീഷ്യലായിട്ട് എന്ത് ചെയ്തത്? ഉദ്ഘാടനം ചെയ്തത്. ഡേറ്റ് ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ട് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് നെയ്യാറ്റിൻകര. രാജ്യത്തിലെ തന്നെ ഏറ്റവും വലിയ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് ഏതെന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖം. ഏറ്റവും വലിയ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്. ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ട് ചെയ്ത വ്യക്തിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് നമ്മൾ പറഞ്ഞതാണ് എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര പുരസ്കാരം നേടിയത് ഒരു സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാരമാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് കൃതികളോ നോവലുകളൊന്നും എടുത്തു പറയാത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? അത് ഹാൻ കാങ്ങിനാണ്. ഹാൻ കാങ്ങിനാണ്. നമ്മൾ ഓൾറെഡി അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ആദ്യ ദക്ഷിണ കൊറിയക്കാരിയാണ്, ആദ്യ ഏഷ്യക്കാരിയാണ് സാഹിത്യ നൊബേൽ ലഭിക്കുന്ന. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ നമ്മൾ പരിചയപ്പെട്ടു. സോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഹാൻ കാങ് ആണ്. അതുപോലെ ജോൺ ഫോസെ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൊബേൽ സമ്മാനം ലഭിച്ച വ്യക്തിയാണ് നോർവീജിയക്കാരനായിട്ടുള്ള ജോൺ ഫോസെ എന്ന് പറയുന്നത് കേട്ടോ. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? ആരാണ്? വി അബ്ദുറഹ്മാൻ അല്ലെ? ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ മെസ്സി കേരളത്തിൽ വരും, മെസ്സി കേരളത്തിൽ വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വാർത്തകൾ വാർത്തകൾ ഇടം നേടിയിട്ടുള്ള ഒരു മന്ത്രിയാണ് കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ. പി രാജീവൊക്കെ ആണെങ്കിൽ എന്താ പറയുക, നിയമം, വ്യവസായം അതുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് പി രാജീവ്. പി പ്രസാദൊക്കെ ആണെങ്കിൽ കാർഷിക വകുപ്പുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. കെ രാധാകൃഷ്ണൻ ഇപ്പോൾ മന്ത്രിയല്ല, അദ്ദേഹം ഇപ്പോൾ എം പി ആണ് അല്ലെ, എം എൽ എ അല്ല അദ്ദേഹം, അദ്ദേഹം ഇപ്പോൾ എം പി ആണ്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു മന്ത്രിസ്ഥാനം അദ്ദേഹം രാജിവെച്ചു. ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വിജയിക്കുന്നത്. ഓക്കെ, സി നമ്മുടെ എൽ ഡി എഫ് ഗവൺമെന്റ് ഏക പ്രതിനിധിയാണ്, ലോകസഭയിലേക്കുള്ള ഏക പ്രതിനിധിയാണ് കെ രാധാകൃഷ്ണൻ. ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം കേട്ടോ. ആലത്തൂർ, പാലക്കാട് ജില്ലയിലെ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ച് കയറുന്നത്. സോ കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാനാണ് കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി. ഇപ്പോഴും പല കേരളത്തിലെ പല മിനിസ്ട്രീസും എടുത്ത് ചോദിക്കുന്നുണ്ട്. നല്ല ഐഡിയ ഉണ്ടായിരിക്കുക ഓരോ മിനിസ്ട്രീസിനെ കുറിച്ചിട്ടും. കേരളത്തിലെ മാത്രമല്ല കേന്ദ്ര തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിക്കുക. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമ്മളെ രണ്ടാമത്തെ പാർട്ട്, നമ്മളിപ്പോ രണ്ട് പാർട്ടായിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇരുപതോളം ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ കണക്റ്റഡ് ഫാക്റ്റുകൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാക്സിമം കണക്റ്റഡ് പോയിന്റ്സ് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കണക്റ്റഡ് പോയിന്റ്സുകൾ അധികം പറയാൻ സാധിക്കത്തില്ല. അപ്പോൾ അത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്ലസ് അതിന്റെ കണക്റ്റഡ് ഫാക്റ്റുകളൊക്കെ നമ്മൾ പറയുന്നത്. പിന്നെ നിങ്ങൾ ലിറ്ററേച്ചർ അവാർഡ് ആണെങ്കിൽ ജ്ഞാനപീഠ പുരസ്കാരം ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തത് ഛത്തീസ്ഗഡുകാരന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ ഒരു ഇന്ത്യ ഒരു ഇന്ത്യൻ ഇന്ത്യ എഴുത്തുകാരിക്ക് ഒരു ഇന്ത്യൻ എഴുത്തുകാരിക്ക് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കൃത്യമായിട്ട് അത് പഠിക്കുക. മേ ബി ചോദിക്കാൻ ചാൻസ് ഉള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്സ് ആണ്. അപ്പോൾ അടുത്ത പാർട്ടിൽ നമുക്ക് മറ്റ് കുറച്ച് പോയിന്റ്സും അതിന്റെ കണക്റ്റഡ് പോയിന്റ്സും നന്നായിട്ട് പഠിക്കാം. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു LABORATORY ASSISTANT, അതുപോലെ C P O, woman C P O, degree prelims, ഈ എക്സാംസ് കഴിയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇനി പ്രിപ്പയർ ചെയ്യുന്ന ഈ എക്സാംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.